ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്ത് തള്ളിത്താ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം പുഷ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വയ്ക്കാം. എനിക്ക് മെസ്സി ആകണ്ട, എനിക്ക് ഞാനായി തന്നെ ഇരുന്നാൽ മതി. പറയുന്നത് സ്പെയിനിന്റെ യങ് സെൻസേഷൻ, ബാർസലോണയുടെ യങ് സെൻസേഷൻ ലാമീൻ യമാലാണ്. അദ്ദേഹം ഒരു ഇന്റർവ്യൂ, ലേറ്റസ്റ്റ് ഇന്റർവ്യൂവിൽ പറഞ്ഞ വാക്കുകൾ നമുക്ക് നോക്കാം. അദ്ദേഹം പറയുകയാണ്, ഞാൻ മെസ്സിയെ ബഹുമാനിക്കുന്നു, അദ്ദേഹം ഒരു ഇതിഹാസമാണ്, ഞാൻ ബഹുമാനിക്കുന്നു അദ്ദേഹത്തെ. മെസ്സിക്കും എനിക്കും നമുക്ക് രണ്ടുപേർക്കും നന്നായി അറിയാം ഞാൻ അദ്ദേഹത്തെ എന്താ പറയുക, ഞാൻ അദ്ദേഹത്തെ പോലെ ആവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന്. മെസ്സി എന്നെങ്കിലും കളിക്കളത്തിൽ വെച്ച് കണ്ടുമുട്ടേണ്ട ഒരു സാഹചര്യം വന്നാൽ ഞാൻ അദ്ദേഹവുമായി എന്താ പറയുക, സമയം ചെലവിടുക തന്നെ ചെയ്യും എന്ന് ലമീൻ യമാൽ പറയുന്നു. കൂടാതെ ഫുട്ബോൾ എന്നത് എനിക്ക് ജസ്റ്റ് ഒരു പ്രൊഫഷൻ മാത്രമല്ല, ഞാൻ ആസ്വദിച്ച് ചെയ്യുന്ന ഒരു ഗെയിമാണ്. I love football. ഫുട്ബോളാണ് എനിക്കല്ല, ഞാൻ എൻജോയ് ചെയ്താണ് ഫുട്ബോൾ കളിക്കുന്നത്. പിന്നെ അദ്ദേഹം പറയുകയാണ്, ഞാൻ ഫുട്ബോൾ കളിക്കുന്നതുകൊണ്ട് ഫുട്ബോൾ കളി എന്താ കളി കാണുന്ന നിർത്തിപ്പോയവർ പോലും ഇപ്പോൾ ഫുട്ബോൾ വീക്ഷിക്കുന്നുണ്ട് എന്ന് തന്നെ ലാമിൻ യമാൽ പറയുന്നു. അപ്പോൾ തന്നെ മനസ്സിലാക്കിക്കോളൂ, അവൻ അവന്റെ വഴിയാണ്. പിന്നെ അദ്ദേഹം പറയുകയാണ്, ഞാൻ എന്റെ വഴിയാണ്, എനിക്ക് ആരെ പോലെയും ആകണ്ട, എനിക്ക് എന്റെ പാത്ത്, എന്റെ ഒരു വഴിയിലൂടെയാണ് എനിക്ക് പോകേണ്ടത് എന്ന് ലമീൻ യമാൽ പറയുമ്പോൾ മനസ്സിലാക്കിക്കോളൂ, അവൻ അവന്റേതായ ഒരു വഴിയിലൂടെ ഒരു ഓരത്തൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണെന്ന്. പലരും ലിയോ മെസ്സി സെക്കൻഡ് എന്ന് വിളിച്ചവരുണ്ടായിരുന്നു. എന്നാൽ അവർക്കാണ് ഇപ്പോൾ ലമീൻ യമാൽ മറുപടി കൊടുക്കുന്നത്, എനിക്ക് ഞാനായി തന്നെ ഇരുന്നാൽ മതിയെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പം.